അങ്ങനെ അദ്ദേഹം പോയി. അദ്ദേഹം പോയ ശേഷം ഞാനത് തുറന്നു നോക്കിയപ്പോൾ വളരെ പ്രഷ്യസ് ആയിട്ടുള്ള വളരെ വില കൂടിയ ഒരു വാച്ചാണ് അദ്ദേഹം സമ്മാനിച്ചത്. ശരിക്കും എനിക്ക് ലഭിച്ച ഏറ്റവും വലിയൊരു പുരസ്കാരം അതാണ് എന്നാണ് ആ സമയത്ത് അനുഭവപ്പെട്ടത്. കാരണം അദ്ദേഹത്തിന് ഞാനുമായിട്ട് യാതൊരു മുൻപരിചയവുമില്ല. ഈ പുസ്തകം വായിച്ചു, ഇഷ്ടപ്പെട്ടു. കൂടി വന്നാൽ ഒന്ന് ഫോണിൽ വിളിച്ച് ഒരു അഭിനന്ദനം അറിയിക്കുക, പലരും അങ്ങനെ ചെയ്യാറുണ്ട്. അതിനപ്പുറത്ത് തിരുവനന്തപുരത്ത് നിന്ന് കോട്ടയം വരെ യാത്ര ചെയ്ത് വരികയും ഇങ്ങനെയൊരു കോസ്റ്റ്ലി ആയിട്ടുള്ള സമ്മാനം തരികയും ചെയ്തപ്പോൾ ആ പുസ്തകം ആ വ്യക്തിയെ എത്രത്തോളം ആഴത്തിൽ സ്വാധീനിച്ചു എന്നുള്ളത്, അദ്ദേഹം സംസ്ഥാന സർക്കാരിന് കീഴിൽ ഡയറക്ടറായിട്ടൊക്കെ ജോലി ചെയ്ത, വളരെ ഉയർന്ന പൊസിഷനിൽ ജോലി ചെയ്തിരുന്ന വ്യക്തിയാണ്.
കഥ ഇതുവരെ.
അപ്പോൾ വാസവദത്തയ്ക്ക് ശേഷം ആ നോവലിൽ മുഖ്യ കഥാപാത്രമായ വാസവദത്ത കഥാന്ത്യത്തിൽ മരിച്ചു പോവുകയാണ്. ആ നോവലൊരു തുടർച്ചയോ രണ്ടാം ഭാഗമോ അങ്ങനെ ഒരു ചിന്ത മനസ്സിന്റെ വിദൂരമായ കോണിൽ പോലും ഉണ്ടായിരുന്നില്ല. പക്ഷെ അങ്ങനെ ഇരിക്കുമ്പം പ്രസാധകൻ, പബ്ലിഷർ എന്നോട് ചോദിച്ചു, ഇത് നമുക്ക് ഭയങ്കര ഹിറ്റായി ഈ നോവൽ, അപ്പോൾ നമുക്ക് ഇതിന്റെ സെക്കൻഡ് പാർട്ട് വന്നാൽ നല്ലതായിരിക്കും. അപ്പം അതങ്ങനെ സാധിക്കും? മുഖ്യ കഥാപാത്രം മരിച്ചുപോയ നോവൽ എങ്ങനെ സെക്കൻഡ് പാർട്ട് ഉണ്ടാകും? ഞാനൊന്ന് ആലോചിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. അതൊന്ന് ആലോചിക്കാനുള്ള ഒരു സ്കോപ്പും ഇല്ല, നോക്കാം എന്ന് പറഞ്ഞ് ഞാനത് നിസ്സാരമായി തള്ളിക്കളഞ്ഞു. ഇങ്ങനെ കുറച്ചു കാലം കഴിഞ്ഞപ്പം കുറേ മാസങ്ങൾ കടന്നുപോയി, മാസങ്ങളല്ല വർഷങ്ങൾ തന്നെ കടന്നുപോയി. 2016-ലാണ് ആ നോവൽ വരുന്നത്. ശേഷം ഒരു ദിവസം പെട്ടെന്ന് ഈ വാസവദത്തയുടെ തോഴി ഉണ്ട്, ഒരു ആത്മസുഹൃത്തായ ഉത്തര എന്ന് പറയുന്ന കഥാപാത്രം, പിന്നെ ഉപഗുപ്തൻ എന്ന് പറയുന്ന ബുദ്ധമത സന്യാസി. ഇവർക്ക് എന്ത് സംഭവിച്ചു, ഇവരുടെ ജീവിതത്തിലൂടെ ഈ നോവൽ ഇവരുടെ ജീവിതാവസ്ഥ എങ്ങനെയാണ്, ഏതൊക്കെ കൈവഴികളിലൂടെയാണ് കടന്നു പോകുന്നത്, ഒരു തോന്നൽ മനസ്സിലുണ്ടായി. അതേക്കുറിച്ച് ചിന്തിച്ചു വന്നപ്പോൾ നമ്മൾ അറിയാത്ത ഒരുപാട് സംഭവങ്ങളും സന്ദർഭങ്ങളും ഒക്കെ മനസ്സിൽ കയറി വരികയാണ്. നമുക്ക് യാതൊരു റെഫറൻസും ഇല്ല. ആദ്യത്തെ നോവലിന് നമുക്ക് ചില കഥാപാത്രങ്ങളും കഥാ അന്തരീക്ഷങ്ങളും ചില സാഹചര്യങ്ങളൊക്കെ നമ്മുടെ മുന്നിലുണ്ട്, ഒരു അവലംബിത കൃതി എന്ന നിലയിൽ. ഇതിൽ യാതൊന്നുമില്ല. പൂർണ്ണമായിട്ട് ആ നോവൽ നമ്മുടെ മനസ്സിലേക്ക് വാർന്നു വരികയാണ്. അതായത് ഇവരിലൂടെ പിന്നെ ശ്രീബുദ്ധൻ എന്ന് പറയുന്ന ബുദ്ധമത സന്യാസിയാണല്ലോ ഉപഗുപ്തൻ, ശ്രീബുദ്ധനെ കണ്ടെത്താനുള്ള ഒരു ശ്രമമായിട്ട് ഈ നോവൽ മാറുകയാണ്. അപ്പോൾ ശ്രീബുദ്ധന്റെ ജീവിതവും ഉപഗുപ്തന്റെ ഉത്തരയുടെയും ജീവിതവും കൂടെ പാരലായിട്ട് വരുന്ന ഒരു ട്രീറ്റ്മെന്റിലൂടെ ഈ നോവൽ വികസിച്ചു. പക്ഷെ ഇവർ ഇതിനൊക്കെ അപ്പുറത്ത് ഇത് വാസവദത്തയുടെ കഥ കൂടിയായി പരിണമിക്കുകയാണ്. കാരണം മരിച്ചുപോയ ഈ കഥാപാത്രം നോവലിൽ ആദ്യന്തം നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ ഫ്ലാഷ് ബാക്കിലൂടെ ആ കഥാപാത്രത്തെ കൊണ്ടുവരിക ഒന്നും ചെയ്യുന്നില്ല. കാരണം അല്ലാതെ തന്നെ അവരുടെ പ്രസൻസ് ഫീൽ ചെയ്യുന്ന രീതിയിൽ ഈ നോവൽ എഴുതി വന്നപ്പോൾ സംഭവിച്ചത്. എഴുതി വന്നു എന്ന് പറഞ്ഞാൽ ബോധപൂർവം എഴുതിയതല്ല. അതും ആദ്യത്തെ നോവൽ പോലെ തന്നെ അതിൻ്റെ സർവജ്ഞപീഠം എന്നാണ് ഈ രണ്ടാം പതിപ്പിൻ്റെ പേര്, രണ്ടാം ഭാഗത്തിൻ്റെ പേര്. ആ നോവലും അങ്ങ് സംഭവിച്ചു പോയെന്ന്, അതായത് പേന നമ്മളെ മുന്നോട്ട് നയിക്കുന്ന ഒരവസ്ഥയാണ്. എഴുതുമ്പോൾ അറിയാതൊരു ഫ്ലോ ഉണ്ടായി നമ്മൾ ആ നോവലിനൊപ്പം എഴുത്തുകാരൻ സഞ്ചരിക്കുകയാണ്. പലപ്പോഴും പലരും അവകാശപ്പെടാറുണ്ട്, ഞാൻ വളരെ ശ്രമകരമായിട്ട് വളരെ ബുദ്ധിപരമായിട്ട് ആലോചിച്ച് വളരെ സ്ട്രെയിൻ എടുത്താണ് ഈ കൃതി എഴുതിയത്. പക്ഷെ ഒരു സ്ട്രെയിനും എടുക്കാതെ വളരെ അനായാസമായി, നൈസർഗികമായി, വളരെ ഓർഗാനിക്കായിട്ടൊരു കൃതി രൂപപ്പെടുകയാണ്. ഈ രണ്ട് ഭാഗത്തിലും സംഭവിച്ച ഒരു വിസ്മയം അതാണ്. അപ്പോൾ ഇത് രണ്ട് രണ്ട് പുസ്തകങ്ങളായിട്ട് പുറത്തിറങ്ങി നല്ല രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടു പോകുന്ന സന്ദർഭത്തിലാണ് ഒരു ആശയം മനസ്സിൽ തോന്നുന്നത്. എന്തുകൊണ്ട് ഈ നോവല് ഒരു ഭാഗം വായിച്ചാൽ മറ്റേ ഭാഗം കൂടെ വായിച്ചെങ്കിൽ അത് പൂർണ്ണതയിലെത്തും. രണ്ടും ഒരുപോലെ വായിക്കാൻ സാധിക്കണമെങ്കിൽ ഇത് ഒരു പുസ്തകമായിട്ട് സമാഹരിക്കണം. അങ്ങനെ ഈ വാസവദത്തയും സർവജ്ഞപീഠവും കമ്പൈൻഡ് ആയിട്ടൊരു പതിപ്പ്, ഹാർഡ് ബൗണ്ട് എഡീഷൻ, രണ്ട് കവർ ചിത്രങ്ങൾ, അതായത് ഈ ഇങ്ങനെ മുന്നിൽ നിന്നും പിന്നിൽ നിന്നും വായിക്കാവുന്ന രീതിയിൽ ഒരു പുസ്തകം രൂപപ്പെട്ടു. അപ്പോൾ ഈ പുസ്തകത്തിന്റെ ഒരു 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 പെർഫെക്ഷൻ അനുഭവപ്പെടുന്നത് ഈ രണ്ട് കൃതികളും ചേർന്ന് വായിക്കുമ്പോൾ അത് ശരിക്കും ഒരു ഒറ്റ നോവലായിട്ട് നമുക്ക് അനുഭവപ്പെടും. ആ രീതിയിലുള്ള ഒരു പ്രത്യേക ക്രാഫ്റ്റാണ്, അതായത് ഡയറക്റ്റായിട്ടുള്ള തുടർച്ചയാണ് സംഭവിക്കുന്നത്. അങ്ങനെ അത് പ്രസിദ്ധീകരണത്തോട് അടുക്കുന്ന സന്ദർഭത്തിലാണ് ചില എഴുത്തുകാരുമായിട്ട് അതിനെക്കുറിച്ച് സംസാരിച്ചപ്പോൾ അവർ പറയുന്നത്, ഇന്ത്യയിൽ പ്രസാധന ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു നോവലിന്റെ ഒന്നാം ഭാഗവും രണ്ടാം ഭാഗവും ഒരു പുസ്തകമായിട്ട് സമാഹരിക്കുന്നത്. അതൊരു പുതിയ അറിവായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു ചരിത്രപരമായ ഒരു വഴിത്തിരിവിന് ഈ നോവലുകൾ നിമിത്തമാകുകയും അങ്ങനെ വാസവദത്തയും സർവജ്ഞപീഠവും കൂടിച്ചേർന്ന ഒരു പുതിയ കൃതി ഉണ്ടാവുകയും ചെയ്തു. അതിനുശേഷം ഏതാണ്ട് 10ഓളം നോവലുകൾ എഴുതാനുള്ള സാഹചര്യമുണ്ടായി. ഓരോന്നിനു പിന്നിലും ഓരോ കഥകളുണ്ട്, സാഹചര്യങ്ങളുണ്ട്. ഈ ഒരു കൃതി എഴുതപ്പെടുന്ന അല്ലെങ്കിൽ വായിക്കപ്പെടുന്നതിനപ്പുറത്ത് അത് രൂപപ്പെടാനിടയായ സാഹചര്യങ്ങൾ പലതും വളരെ വിചിത്രവും കൗതുകകരവും നമ്മെ തന്നെ വിസ്മയിപ്പിക്കുന്നതുമായി മാറുന്ന അനുഭവം. മറ്റൊരു പ്രധാനപ്പെട്ട കൃതി അവർണൻ എന്ന പേരിൽ ആറാട്ടുപുഴ വേലായുധ പണിക്കരുടെ ജീവിതകഥ പറയുന്ന നോവലാണ്. ആറാട്ടുപുഴ വേലായുധ പണിക്കരെ കേരളീയ സമൂഹം കൂടുതൽ അടുത്തറിയുന്നത് 19-ാം നൂറ്റാണ്ട് എന്ന സിനിമയ്ക്ക് ശേഷമാണ്. കേരളീയ നവോത്ഥാനത്തിൽ ഏറ്റവും നിർണായകമായി പങ്കുവഹിച്ച ഒരു വ്യക്തിയാണ് ആറാട്ടുപുഴ വേലായുധ പണിക്കർ. കേരളത്തിൽ ആദ്യമായിട്ട് പിന്നോക്ക സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക് വേണ്ടി ഒരു ക്ഷേത്രം സ്ഥാപിച്ചത് വേലായുധ പണിക്കരാണ്. നമ്മുടെ ചരിത്ര രേഖകളൊക്കെ പറയുന്നത് ശ്രീനാരായണ ഗുരുവാണ് അരുവിപ്പുറത്ത് അങ്ങനെ ഒരു പ്രതിഷ്ഠ നടത്തിയതെന്നാണ്. ഈ ഗുരു ജനിക്കുന്നതിന് 30 വർഷം മുമ്പാണ് കായംകുളത്ത് മംഗലം ശിവക്ഷേത്രം എന്ന് പറഞ്ഞ ക്ഷേത്രം സ്ഥാപിച്ച അദ്ദേഹം. ഈ ഗുരുവും വേലായുധ പണിക്കരും രണ്ടും രണ്ട് കാറ്റഗറിയിൽപ്പെട്ട ആളുകളാണ്. ഗുരു അഹിംസയുടെ വക്താവാണെങ്കിൽ പണിക്കർ ഹിംസയുടെ, അതായത് വാളെടുത്തും കയ്യൂക്ക് കൊണ്ടും ആളുകളെ നേരിടുന്ന ഒരു പ്രത്യേകതരം ഈ ഒരു ഹീറോ പരിവേഷമുള്ള ഒരു വീരനായക പരിവേഷമുള്ള ഒരു വ്യക്തിയായിരുന്നു പണിക്കർ.
ഈ ആദ്യമായിട്ട് കേരളത്തിലെ മാറുമറയ്ക്കൽ സമരം, സ്ത്രീകൾക്ക് മാറുമറയ്ക്കാൻ, പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള അവകാശം, അവർക്ക് മൂക്കുത്തിയിടാനുള്ള അവകാശം, അങ്ങനെ ഒരുപാട് കേരളീയ നവോത്ഥാനത്തിൽ വലിയ പങ്ക് വഹിച്ച ഒരു വ്യക്തിയാണ്. പക്ഷെ നിർഭാഗ്യവശാൽ അദ്ദേഹത്തിന് അർഹിക്കുന്നൊരു പ്രാധാന്യം ചരിത്ര കൃതികളിൽ ഉണ്ടായിട്ടില്ല. വളരെ യാദൃശ്യമായിട്ട് അദ്ദേഹത്തെക്കുറിച്ച് ഇങ്ങനെ ഒരു ഫീച്ചർ വായിക്കാനിടയായി. അങ്ങനെ അതിന്റെ ചുവട് പിടിച്ച് നടത്തിയ ഗവേഷണങ്ങളുടെയും പഠനങ്ങളുടെയും ഭാഗമായിട്ട് അദ്ദേഹത്തിന്റെ ജീവിതം വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള ത്രില്ലിംഗ് ആയിട്ട് തോന്നി. അങ്ങനെയാണ് അവർണൻ എന്ന നോവൽ രൂപപ്പെടുന്നത്. ഈ നോവൽ പ്രസിദ്ധീകരിച്ച് ഏറെക്കാലത്തിന് ശേഷമാണ് 19-ാം നൂറ്റാണ്ടെന്ന സിനിമയിലൂടെ കേരളീയ സമൂഹം അദ്ദേഹത്തെ വ്യാപകമായിട്ട് അറിയപ്പെടുന്ന ഒരു സാഹചര്യം. പിന്നീട് ചരിത്ര പശ്ചാത്തലത്തിൽ ഡോക്ടർ പൽപ്പു, മറ്റൊരു നവോത്ഥാന നായകനായ ഡോക്ടർ പൽപ്പുവിന്റെ ജീവിതം പറയുന്ന ആത്മസൗരഭം എന്ന നോവൽ എഴുതാൻ സാധിച്ചു. അതുപോലെ പുരാണ കഥയെ അവലംബമാക്കി രണ്ട് കൃതികൾ, ഒന്ന് പരീക്ഷിത്തിന്റെ ജീവിതം പറയുന്ന പരമപദം, അതുപോലെ ശ്രീരാമന്റെ ജ്യേഷ്ഠ സഹോദരിയായ ശാന്ത. ശാന്തയെക്കുറിച്ചും കേരളീയ സമൂഹത്തിന് അങ്ങനെ കാര്യമായ അറിവില്ല, അവരെക്കുറിച്ച് അങ്ങനെ കൃതികൾ ഉണ്ടായിട്ടില്ല. ശാന്തയെക്കുറിച്ച് എഴുതിയ നോവല് മനോരമ ഓൺലൈനിൽ ഖണ്ഡശ പ്രസിദ്ധീകരിക്കുകയും മാതൃഭൂമി ബുക്സ് അത് പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. ആ നോവലിന്റെ ഒരു സവിശേഷത എടുത്തു പറയേണ്ടതാണ്. കാരണം സ്ത്രീ ശാക്തീകരണം ഏറ്റവും സജീവമായി ചർച്ച ചെയ്യപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ പ്രസക്തമായ നോവലാണ് ശാന്ത. ദശരഥന് ആദ്യം ഒരു മകൾ ജനിച്ചപ്പോൾ ഈ മകളെ തങ്ങൾക്ക് വേണ്ട, അതായത് സ്വന്തം മാതാപിതാക്കൾ തീരുമാനിക്കുകയാണ്, ഒരു പെണ്ണാണ് ഇവള്, ഇവള് വളർന്നു വന്നാൽ രാജ്യാധികാരം കൈയാളാനുള്ള പ്രാപ്തിയില്ലാത്തതുകൊണ്ട് മക്കളില്ലാത്ത സുഹൃത്തിന് ദത്ത് കൊടുക്കുകയാണ്. അങ്ങനെ സ്വന്തം മാതാപിതാക്കളാൽ തിരസ്കരിക്കപ്പെട്ട ഒരു പെൺകുട്ടി വലിയ വേദനയോടുകൂടിയാണ് ലോമപാദൻ എന്ന് പറയുന്ന അംഗരാജ്യത്തെ രാജാവ്, ഈ ലോമപാദനെ കൃത്യമായിട്ട് ആളുകൾക്ക് തിരിച്ചറിയാൻ സാധിക്കും. വൈശാലി എന്ന സിനിമയിൽ ബാബു ആന്റണി അവതരിപ്പിക്കുന്ന കഥാപാത്രമാണ് ലോമപാദൻ. അദ്ദേഹത്തിന്റെ മകളുടെ റോളിൽ അതിൽ ആ സിനിമയിൽ പാർവതിയാണ് അഭിനയിച്ചത്. പക്ഷെ അതിന് വൈശാലിക്ക് മുൻതൂക്കമുള്ളതുകൊണ്ട് ഈ കഥാപാത്രത്തിന് പ്രാധാന്യം കാര്യമായിട്ട് വന്നിട്ടില്ല. ശാന്തി എന്ന് പറയുന്ന പേരുള്ള ആ കഥാപാത്രത്തിന്റെ ജീവിത രൂപയാണ് ഈ നോവലിന്റെ ഇതിവൃത്തം. അപ്പൊ ഈ അംഗരാജ്യത്ത് ദത്തുപുത്രിയായി ചെന്ന ശേഷം അവിടെയും ഇവൾക്ക് സമാനമായ അനുഭവമാണ്. ലോമപാദനും പറയുന്നത്, നീ സ്ത്രീയാണ്, നിനക്ക് ആകെ ചെയ്യാവുന്നത് ഭർത്താവിനെ ശുശ്രൂഷിക്കുക, കുട്ടികളെ വളർത്തുക, കൂടി വന്നാൽ പാചകം ചെയ്യുക, അതിനപ്പുറത്ത് ഒരു കളരിമുറ പഠിക്കാൻ ഇവൾ ആഗ്രഹിക്കുന്നു, അതിനൊന്നും നിനക്ക് അതിന് അവകാശമില്ല. കാരണം സ്ത്രീകൾ കളരിമുറ പഠിച്ചാൽ ശരീരഭാഗങ്ങളൊക്കെ അനാവൃതമാവും, ഇതിനെ ചാടി ഫൈറ്റ് ചെയ്യുമ്പോൾ. അപ്പോൾ രാജ്യം ഭരണമെന്ന് പറഞ്ഞ് ചിന്തിക്കുക പോലും വേണ്ട. അപ്പോൾ ആ തരത്തില് ഈ സ്ത്രീക്ക് അവളുടെ തനത് അസ്തിത്വം, വ്യക്തിത്വം നഷ്ടമാകുന്ന, അല്ലെങ്കിൽ അവളുടെ കരുത്തും ശക്തിയും അല്ലെങ്കിൽ കഴിവുകളും ഒന്നും പ്രകടിപ്പിക്കാൻ അവസരം നിഷേധിക്കപ്പെടുന്ന ഒരു സാഹചര്യം ആദിമകാലം മുതൽ നമ്മുടെ സമൂഹത്തിൽ നിലനിന്നിരുന്നു. ഇന്നും സ്ത്രീകൾ പല മേഖലയിലും മുന്നോട്ട് വന്നെങ്കിലും കാര്യമായ മാറ്റമൊന്നും, കാരണം ഗണ്യമായ തലത്തിൽ സ്ത്രീകളെ അംഗീകരിക്കാൻ സമൂഹത്തിന് പലപ്പോഴും വിമുഖതയുണ്ട്. ഇപ്പൊ കേരളത്തിൽ പോലും ഒരു വനിതാ മുഖ്യമന്ത്രി എന്ന് പറയുന്നത് ഒരു കാര്യം ഇതുവരെ യാഥാർത്ഥ്യമായിട്ടില്ല. പല ഘട്ടങ്ങളിൽ ആലോചനകൾ വന്നെങ്കിലും അവസാന നിമിഷം അത് മാറിപ്പോകുന്നതാണ് നമ്മൾ കാണുന്നത്. ഒരു രാഷ്ട്രീയ പാർട്ടിയും അവരുടെ അധ്യക്ഷ സ്ഥാനത്ത്, പ്രസിഡന്റ് സ്ഥാനത്ത് ഒരു സ്ത്രീയെ അനുവദിച്ചിട്ടില്ല. എന്തുകൊണ്ട് ഇത് സാധിക്കുന്നില്ല? സ്ത്രീകൾക്ക് പുരുഷന്മാരെക്കാൾ കൂടുതൽ ഇത്തരം കാര്യങ്ങൾ ഭരണ നിർവഹണ ശേഷിയുണ്ടെന്ന് തെളിയിക്കപ്പെട്ട രാജ്യമാണ് ഇന്ത്യ. ഇന്ദിരാഗാന്ധിയെ പോലെ, മമതാ ബാനർജിയെ പോലെ, ജയലളിതയെ പോലെ എത്രയോ ആളുകൾ അധികാര പദത്തിൽ അവരുടെ കഴിവ് തെളിയിച്ചിരിക്കുന്നു. പക്ഷെ നമ്മുടെ നാട്ടിലത് സാധിച്ചിട്ടില്ല, പല സ്ഥലങ്ങളിലും സാധിക്കുന്നില്ല. അപ്പൊ സ്ത്രീയോടുള്ളൊരു പാർശ്വവൽക്കരണം, നിരാകരണം എല്ലാ കാലഘട്ടത്തിലും നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കും. അതുകൊണ്ട് തന്നെ ഈ ശാന്ത എന്ന നോവലിന് ഒരു സാർവലൗകികമായ പ്രസക്തി ഉണ്ട്. അത് കാലാതീതമായ ഒരു ആശയം, നിലപാട് മുന്നോട്ട് വെക്കുന്ന നോവലാണ് ശാന്ത. കുറെ ആയി കഴിഞ്ഞപ്പോൾ അടുത്തത് ഈ പഠന ഗ്രന്ഥങ്ങളിലേക്കായിരുന്നു പിന്നീട് ശ്രദ്ധ തിരിഞ്ഞത്. കാരണം ഈ നിരൂപണം ഒക്കെ ചെറുപ്പം തൊട്ട് എഴുതുന്നൊരു ശീലമുള്ളതുകൊണ്ട് അങ്ങനെ അടൂർ ഗോപാലകൃഷ്ണന്റെ എല്ലാ സിനിമകളെയും വിലയിരുത്തുന്ന ഒരു അടൂർ സാർവജനീനതയുടെ ദൃശ്യ ഇതിഹാസം എന്ന പേരിൽ ഒരു പുസ്തകം, അദ്ദേഹത്തിന്റെ സമഗ്ര സംഭാവനകളാണ് ആ പുസ്തകത്തിന്റെ ഇതിവൃത്തം. അതിനുശേഷം മലയാള തിരക്കഥയുടെ 190 വർഷത്തെ ചരിത്രം, അതിന്റെ വികാസ പരിണാമങ്ങൾ, സൗന്ദര്യശാസ്ത്രപരമായ തലങ്ങളിൽ വന്ന മാറ്റങ്ങൾ എല്ലാം ഉൾക്കൊള്ളുന്ന തിരക്കഥയുടെ സഞ്ചാര വഴികൾ എന്ന പുസ്തകം DC books പ്രസിദ്ധീകരിച്ചു. പിന്നീട് മലയാള നോവലിനെ കുറിച്ച് സൃഷ്ടിപരതയുടെ അനന്യ സൗഭഗം എന്ന പുസ്തകം സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരിച്ചു. കഥയുടെ അകമ്പൊരുൾ എന്ന പേരിൽ മലയാള ചെറുകഥകളെ കുറിച്ച് പഠനഗ്രന്ഥം, അങ്ങനെ 4 പഠനകൃതികൾ എഴുതി. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഈ കഥയെക്കുറിച്ചാണ് ചിന്തിച്ചത്. കാരണം ഈ കഥകൾ എഴുതിക്കൊണ്ടാണ് നമ്മുടെ ഒരു എഴുത്ത് ജീവിതം ആരംഭിക്കുന്നത്. പിന്നീട് കുറേ ഏറെ കാലത്തേക്ക് കഥകൾ എഴുതിയിരുന്നില്ല. അങ്ങനെ രണ്ടാമത് വീണ്ടും കഥകൾ എഴുതാൻ തുടങ്ങി. കേരളത്തിലെ പ്രധാനപ്പെട്ട ആനുകാലികങ്ങളിലൊക്കെ കഥകൾ വന്നപ്പോൾ 27 കഥകൾ തിരഞ്ഞെടുത്ത കഥകൾ എന്ന പേരിൽ കവർ ചിത്രമായിട്ട്, നമ്മുടെ ഒരു മുഖചിത്രമൊക്കെ ആയിട്ട് ഒരു പുസ്തകം പുറത്തു വന്നു. ആ പുസ്തകം വന്ന ശേഷം രണ്ടാമത് വന്ന കഥാസമാഹാരമാണ് EMSന്റെ കത്രിക എന്നാണ് അതിന്റെ ശീർഷകം. EMSന്റെ കത്രിക എന്ന് കേൾക്കുമ്പോൾ തന്നെ പലപ്പോഴും കൗതുകം തോന്നും. അത് ആ പുസ്തകത്തിനും അല്ലെ ആ കഥയ്ക്ക് വലിയ സവിശേഷതയുണ്ട്. EMSന്റെ ജീവിതത്തിലെ അധികമൊന്നും പുറത്തു വരാത്ത ഒരു ഘട്ടമാണ് ആ കഥയിലൂടെ പറയാൻ ശ്രമിക്കുന്നത്. EMSന്റെ വീട്ടിൽ ചെന്ന് 20 വർഷം അദ്ദേഹത്തിന്റെ മുടി വെട്ടി വരുന്ന ഒരു ബാർബറുണ്ട്, അരിനാട് മോഹനൻ എന്ന് പറയുന്നത്. അരിനാട് മോഹനൻ EMSന്റെ വലിയ ഒരു ആരാധകൻ കൂടിയാണ്. വളരെ യാദൃശ്യമായിട്ട് അദ്ദേഹത്തിന് EMSനെ കാണുക എന്നുള്ളതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം. അദ്ദേഹത്തെ യാദൃശ്യമായിട്ടൊരു അവസരം കിട്ടുന്നു EMSന് മുടി വെട്ടാൻ. അങ്ങനെ 20 വർഷം EMSന്റെയും ഭാര്യയുടെയും മുടി വെട്ടിയത് ഈ അരിനാട് മോഹനനാണ്. അങ്ങനെ EMS അദ്ദേഹം തമ്മിൽ വലിയൊരു ആത്മബന്ധം ഉണ്ടാകും. സഹോദരന്മാരെ പോലെ ഇത്രയും ഉന്നതനായ ഒരു വ്യക്തിയും ഇത്രയും താഴേക്കിടയിലുള്ള തൊഴിലാളിയും തമ്മിലുള്ള ഒരു അടുപ്പത്തിന്റെ, നമ്മൾ പറയുന്ന ഈ സോഷ്യലിസത്തിന്റെ അല്ലെങ്കിൽ സമഭാവനയുടെ ഒക്കെ ഒരു വലിയ തലം ആ കഥയിലുണ്ട്. EMS മരിച്ച ശേഷം വർഷങ്ങൾക്ക് ശേഷവും മോഹനൻ അദ്ദേഹത്തിന്റെ മുടിയിഴകൾ, അദ്ദേഹത്തിന് മുടി വെട്ടാൻ ഉപയോഗിച്ച കത്രിക, അതുപോലെ അദ്ദേഹത്തെ പുതപ്പിച്ച പുതപ്പ് ഒക്കെ ഒരു നിധി പോലെ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. അപ്പം മനുഷ്യർ തമ്മിലുള്ള ബന്ധങ്ങൾ രൂപപ്പെടുന്നതിൽ യാതൊരു വിധമായ അതിരുകളുമില്ല, വലിപ്പ ചെറുപ്പമില്ല. അങ്ങനെ ആ കഥ അത്തരമൊരു വലിയ ദർശനം മുന്നോട്ട് വെക്കുന്ന ഒരു കഥയാണ് EMSന്റെ കത്രിക. ആ കഥ മാധ്യമം ആഴ്ചപ്പതിപ്പിൽ പ്രസിദ്ധീകരിക്കുകയും അതേ ശീർഷകത്തിൽ തന്നെ പുസ്തകം 7 കഥകളുടെ സമാഹാരം ഇറങ്ങുകയും വളരെയധികം ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തു. 23-ാമത്തെ വയസ്സിൽ ആണ് പാലിയത്തച്ഛൻ എന്ന് പറഞ്ഞ പരമ്പരയുടെ തിരക്കഥ എഴുതുന്നത്. എനിക്ക് തോന്നുന്നു എൻ്റെ എഴുത്ത് ജീവിതത്തിലെ ഏറ്റവും ഒരു കനപ്പെട്ട ഒരു വർക്ക്, അത് വളരെ ചെറിയ പ്രായത്തിൽ സംഭവിക്കുന്നത് പാലിയത്തച്ഛൻ്റെ സ്ക്രീൻ പ്ലേ ആണ്. അതാദ്യമായി വായിക്കുന്നത് ക്യാപ്റ്റൻ രാജു. അന്ന് അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, നിന്നിൽ മുത്തുകൾ ഞാൻ കാണുന്നു. എനിക്ക് ആദ്യം അതിൻ്റെ അർത്ഥം മനസ്സിലായില്ല. പിന്നീട് ഞാൻ അതിനെക്കുറിച്ചൊരു വിശദീകരണം ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈ പ്രായത്തിൽ ഇങ്ങനെ എഴുതാൻ കഴിയുന്ന ഒരാൾക്ക് മുന്നോട്ട് വലിയ ഭാവിയുണ്ട് എന്ന് പറഞ്ഞ് അദ്ദേഹം തന്ന ഒരു പ്രോത്സാഹനം, ഒരു പ്രചോദനമാണ് എഴുത്തിൻ്റെ വഴികളിലുടനീളം ഈ ഒരു തലത്തിലേക്ക് സഞ്ചരിക്കാൻ എന്നെ സഹായിച്ചത്, പ്രേരിപ്പിച്ചത്. അദ്ദേഹത്തെ ആദ്യമായിട്ട് കാണുന്ന അദ്ദേഹത്തിൻ്റെ അമ്മയുടെ ആണ്ടിന് അമ്മയുടെ കല്ലറയിൽ മുന്നിൽ വെച്ചാണ്. അന്നാണ് പാലിയത്തച്ഛൻ എന്ന സീരിയൽ ചെയ്യാൻ അദ്ദേഹം തീരുമാനിക്കുന്നത്. വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം തൻ്റെ ജീവിതത്തിൽ വിടവാങ്ങുന്ന ഒരു ദുഃഖകരമായ സാഹചര്യം ഉണ്ടായി. അത്തരമൊരു ഘട്ടത്തിൽ അവസാനമായിട്ട് അദ്ദേഹത്തെ കാണാൻ ചെന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം അമ്മയുടെ അച്ഛൻ്റെയും കല്ലറയ്ക്കടുത്ത് അവരുടെ നടുവിൽ തന്നെ അദ്ദേഹത്തെ സംസ്കരിക്കണമെന്നാണ്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ആഗ്രഹം പോലെ തന്നെയാണ് ബന്ധുക്കൾ അദ്ദേഹത്തെ സംസ്കരിച്ചത്. ആ സന്ദർഭത്തിൽ പത്തനംതിട്ടയിലെ ഓമല്ലൂരിൽ ചെന്ന് നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് മനസ്സിലേക്ക് വന്നത് അദ്ദേഹം പറഞ്ഞ വാക്കുകളാണ്. ആ നല്ല വാക്കുകൾ, ആ സ്നേഹം, ആ ഒരു പിന്തുണയാണ് എഴുത്തിൻ്റെ വഴിയിൽ മുന്നോട്ട് സഞ്ചരിക്കാനും ഇപ്പോഴും ആ യാത്ര തുടരാനും പ്രേരിപ്പിക്കുന്നത്, സഹായിക്കുന്നത്. പ്രിയ ക്യാപ്റ്റൻ രാജുവിൻ്റെ ഓർമ്മകൾക്ക് മുന്നിൽ ശ്രദ്ധാഞ്ജലി അർപ്പിച്ചുകൊണ്ട് അവസാനിക്കുന്നു.